ബേക്കലിലെ ഹോം സ്റ്റേയിൽ അവതാരകയായ യുവതിക്കുണ്ടായത് നടുക്കുന്ന അനുഭവം. രാത്രി രണ്ട് യുവാക്കളെത്തി മുറിയുടെ വാതിൽ തുറക്കുവാൻ പറയുകയും ഇതിന് തയ്യാറാവാതെ വന്നപ്പോൾ തകർക്കുവാൻ ശ്രമിക്കുകയും ചെയ്ത ദുരനുഭവമാണ് യുവതിക്കുണ്ടായത്. മുഹമ്മദ് ഇർഷാദ്, NS Abdulla എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തുവെങ്കിലും ഈ പുതിയ കാലത്തും സ്ത്രീകൾ എവിടെയും സുരക്ഷിതരല്ല എന്നതാണ് ഈ സംഭവം തെളിയിക്കുന്നത്.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, കാസർഗോഡ്.
ഹായ്. ആദ്യമേ ഞാൻ മെന്റലിയും ഫിസിക്കലും ഒട്ടും ഓക്കെ അല്ല. ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നാളെ എൻ്റെ ഒരവസ്ഥ ഒരു പെൺകുട്ടിക്ക് ഉണ്ടാവരുത് എന്നുള്ള ഒരൊറ്റ കൺസേണിലാണ്.
കഴിഞ്ഞ തിങ്കളാഴ്ച അർദ്ധരാത്രിയോടെ ഉദുമ കാപ്പിൽ ഹോം സ്റ്റേയിൽ താമസിക്കുകയായിരുന്ന അവതാരകയായ യുവതിക്കാണ് ദുരനുഭവമുണ്ടായത്. ഒരു വീഡിയോ പ്രൊമോഷന്റെ ഭാഗമായി വയനാട്ടിൽ നിന്നുമായിരുന്നു യുവതി എത്തിയത്. ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ കിടന്ന യുവതിയെ രാത്രി 12 മണിയോടെ ഒരാൾ ഫോണിൽ വിളിക്കുകയായിരുന്നു. അപരിചിതമായ നമ്പർ ആയതുകൊണ്ട് അറ്റൻഡ് ചെയ്തില്ല. തുടർച്ചയായി വിളിക്കാൻ തുടങ്ങിയപ്പോൾ യുവതി നമ്പർ ബ്ലോക്ക് ചെയ്തു. 2 മിനിറ്റിനു ശേഷം യുവതിയുടെ മുറിയുടെ വാതിലിൽ തട്ടി വിളിച്ച് തുറക്കുവാൻ ആവശ്യപ്പെട്ടു. തുറക്കാതിരുന്നപ്പോൾ മുറിയുടെ വാതിലിൽ ശക്തമായി ഇടിക്കുകയും തകർക്കുവാൻ ശ്രമിക്കുകയും ചെയ്തുവെന്നാണ് വ്ളോഗർ കൂടിയായ യുവതി പറയുന്നത്.
കിടന്നൊരു 2 മിനിറ്റ് ആയില്ല, ആരോ എൻ്റെ റൂമിന്റെ ഡോറ് ഭയങ്കരമായിട്ട് ശക്തമായിട്ട് കിടന്ന് മുട്ടിക്കൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ ചോദിച്ചു, ആരതെന്ന് ചോദിച്ചപ്പം ഡോറ് തുറക്കടി, ഇറങ്ങി വാടി, ആ രീതിയിലൊക്കെ പറഞ്ഞ് വളരെ മോശമായ രീതി ഷൗട്ട് ചെയ്ത് ഡോറ് തല്ലിപ്പൊളിക്കാവുന്ന രീതിയിൽ അവിടുന്ന് സംസാരം. അപ്പൊ ഞാൻ പറഞ്ഞു, ആരാണെങ്കിലും എന്താണെങ്കിലും ഞാൻ പോലീസിനെ വിളിക്കും. നീ വിളിക്കടി, ഞാനാടി പോലീസിന്, തുറക്കടി എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായ കുറെ അസഭ്യ വാക്കുകളൊക്കെ പറഞ്ഞു. അതെന്താ ഞാനിവിടെ പറയുന്നില്ല. വളരെ മോശമായ രീതിയിൽ അവരവിടുന്ന് ലൈംഗിക ചൊവ്വയുള്ള സംസാരവും കാര്യങ്ങളും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെളുപ്പിന് 1 മണിക്ക് എന്തിനാണ് എന്റെ റൂമിന്റെ മുമ്പിൽ വന്ന് മുട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഡോറ് തല്ലിപ്പൊളിക്കാനാണ് അവർ നോക്കുന്നത്. ആ ഡോറ് എങ്ങാനും പൊളിഞ്ഞിരുന്നെങ്കിൽ എന്റെ അവസ്ഥ എന്താവും എനിക്ക് ഇപ്പോഴും ഊഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഇപ്പോഴും
ഒരുപാട് സ്ഥലങ്ങളിൽ ജോലിയുടെ ഭാഗമായി താമസിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിലും ഇത്തരം ഒരു അനുഭവം ആദ്യമായിട്ടാണെന്നും യുവതി വീഡിയോയിൽ പറയുന്നു. മൊബൈൽ നമ്പർ കൈമാറിയത് ഹോം സ്റ്റേയിലെ വനിതാ റിസപ്ഷനിസ്റ്റാണെന്നും സുഹൃത്തുക്കളാണെന്ന് പറഞ്ഞതുകൊണ്ടാണ് മൊബൈൽ നമ്പർ കൈമാറിയതെന്നും അവർ വ്യക്തമാക്കിയെന്നും യുവതി വീഡിയോയിൽ വിശദീകരിക്കുന്നുണ്ട്.
ടൗൺ ഏരിയയിൽ ഇങ്ങനത്തൊരു ഏരിയയില്, റെയിൽവേ സ്റ്റേഷൻ അടുത്ത്, പോലീസ് സ്റ്റേഷൻ അടുത്ത് നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടിയിൽ ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായപ്പോൾ എനിക്കത് ചില്ലറ ഞെട്ടലൊന്നുമല്ല ഉണ്ടാക്കിയത്. ഞാനിപ്പോഴും അത് എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. അത്രത്തോളം ഞാൻ പാനിക്കായിട്ടിരിക്കുകയാണ്. ഇപ്പോഴും ആലോചിക്കുമ്പോൾ എനിക്കത് എങ്ങനെ ഞാനത് റിക്കവർ ചെയ്യാന്ന് എനിക്കറിയില്ല. Because അത്രയൊരു ട്രോമ സിറ്റുവേഷനിലാണ് ഞാൻ നിൽക്കുന്നത്. അങ്ങനെ ഞാൻ ഓണറിനെ ആ സമയത്ത് വിളിച്ചപ്പോൾ ഓണർ എടുത്തില്ല, ഓണർ എടുത്തില്ല. എത്രയോ തവണ ഞാൻ വിളിച്ചു. ലാസ്റ്റ് ഇത് പ്രശ്നമായെന്ന് കണ്ടപ്പം ഓണർ എടുത്തു. എനിക്ക് തോന്നുന്നു ഓണറിന്റെ സംസാരത്തിൽ ഇല്ല, എനിക്ക് തോന്നുന്നത് ഓണറാണ് ഇതിന് മുമ്പിൽ നിൽക്കുന്നതെന്നുള്ളതാണ്. കാരണം ഇങ്ങനെ ആളുകൾക്ക് ഇങ്ങനെ ഇതാക്കി കൊടുക്കുന്ന പരിപാടി അയാൾക്ക് ഉണ്ടാവും. കാരണം അയാൾ സാധാരണ ഒരു ഗസ്റ്റിന് ഒരു മോശം അനുഭവം ഉണ്ടായി കഴിഞ്ഞാൽ ആ ഗസ്റ്റിനെ സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കേണ്ടത്. പക്ഷെ അയാൾ അങ്ങനെയല്ല സംസാരിക്കുന്നത്. അയാൾ എന്നോട് വേറൊരു രീതിയിലാണ് സംസാരിക്കുന്നത്. വളരെ മോശമായ രീതിയിലാണ് സംസാരിക്കുന്നത്. അയാൾ ആയിട്ട് ഉള്ള കോൾ റെക്കോർഡ് കാര്യങ്ങളെല്ലാം എൻ്റെ അടുത്തുണ്ട്. ഇപ്പൊ ഞാൻ പബ്ലിഷ് ചെയ്യുന്നില്ല, കാരണം കേസ് ഫയൽ ചെയ്തുകൊണ്ട് ഇപ്പൊ ഞാൻ അതെന്താ ഏതാന്നുള്ളത് ഞാൻ പബ്ലിഷ് ചെയ്യുന്നില്ല. എനിക്കത് മാത്രമല്ല, അവിടെ ഒരു ലേഡി ഉണ്ടായിരുന്നു. ആ ലേഡി പിന്നെ വളരെ സസ്പീഷ്യസ് ആയിട്ട് ഭയങ്കര ടെൻസ്ഡ് ആയിട്ടൊക്കെയാണ് നിന്നത്. ലാസ്റ്റ് അവർ പറഞ്ഞു അവരാണ് എന്റെ നമ്പർ ഇവർക്ക് കൊടുത്തത്, ഫ്രണ്ടാണെന്ന് പറഞ്ഞപ്പം അവരാണ് നമ്പർ കൊടുത്തത്, അതിൽ കൂടെയുള്ള ഒരാളുടെ ഫോൺ കളഞ്ഞു പോയി, അങ്ങനത്തെ രീതിയിലൊക്കെയുള്ള വർത്താനം. കാരണം പരസ്പര ബന്ധമില്ലാതെയാണ് സ്റ്റാഫും അതിന്റെ മുതലാളി സംസാരിക്കുന്നത്.
യുവതിയുടെ പരാതിയിൽ ബാര പാക്യാര കുന്നുമ്മലിലെ മുഹമ്മദ് ഇർഷാദ്, എരോൽ ഹൗസിൽ NS Abdulla എന്നിവരെ ബേക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തുവെങ്കിലും ഈ പുതിയ കാലത്തും സ്ത്രീകൾ എവിടെയും സുരക്ഷിതരല്ലെന്നാണ് ഈ സംഭവം തെളിയിക്കുന്നത്. News bureau, Kasaragod.